വി കെ രാഘവൻ സ്മാരക പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തിയ Cherupuzha Kundanthadam Angel Home Special സ്കൂളിലെ അധ്യാപികയായ സ്മിത ടീച്ചറുടെ കുട്ടികളെക്കുറിച്ചുള്ള മറുപടി പ്രസംഗം കേൾക്കാം.
ഫ്രാൻസിസ് സിസ്റ്റർക്ക് കുറച്ച് പ്രായമായി റിട്ടയർഡായി. ഇപ്പം പകരം ജാസ്മിൻ സിസ്റ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ സിസ്റ്ററുടെ കൂട്ടത്തിൽ ഞാൻ ഒരു വർഷം കഴിഞ്ഞു. അതുപോലെ എല്ലാത്തിനും എൻ്റെ കൂട്ടത്തിൽ എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്. അതുപോലെ ആയ ബിന്ദു ചേച്ചി നമ്മളെ ഭക്ഷണം കുട്ടികൾക്ക് വെച്ച് കൊടുക്കുന്നത് റോസമ്മ ചേച്ചി ഉണ്ട്. നമ്മളെ ബഹുമാന പിന്നെ ഡ്രൈവർ ഷിജു വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ ഇതിനകത്തെല്ലാം ഒരു കുടുംബ കൂട്ടായ്മ പോലെയാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ കുട്ടികളെ എൻ്റെ സ്വന്തം എന്ന് വെച്ചാൽ മാലാഖ കുട്ടികളെന്നാണ് ഞാൻ ഇവർക്ക് ഇപ്പം എൻ്റെ ഈ കുട്ടികൾക്ക് പേരിട്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരെ വേറൊരു പേര് ചൊല്ലി വിളിക്കുന്നതോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതൊന്നും എനിക്കിഷ്ടമല്ല. കാരണം എന്നോട് പല ആളുകളും ചോദിക്കും, ഇങ്ങനെയുള്ള സ്കൂളുകളിലല്ലേ, അല്ലെങ്കിൽ കുട്ടികളെ വേറൊരു തരത്തിൽ പറഞ്ഞ് എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു, ഇനി ഒരു കാരണവശാലും ആ കുട്ടികളെ അങ്ങനെ നിങ്ങൾ വിളിക്കരുത്. കാരണം അവർക്ക് ഉള്ള കഴിവ് സ്പെഷ്യൽ കഴിവുകളാണ്. നമ്മൾ എന്ത് പറയും, നമ്മളെ സാധാരണ കുട്ടികൾക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ കൂടുതൽ കുറച്ച് കാര്യങ്ങൾ അധികം പറഞ്ഞു കൊടുത്താൽ അവർ ആ തലങ്ങളിൽ എത്തി എത്തിച്ചേരാൻ വേണ്ടി അവർക്ക് പറ്റും. കുറച്ചും കൂടി സ്നേഹം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്നേഹിച്ച് നമ്മളെ വളരെ ഇതാക്കും. പക്ഷേ എങ്കിൽ നമ്മൾ ദേഷ്യം വന്നു കഴിഞ്ഞാൽ, സാധാരണ കുട്ടികളാണെങ്കിൽ പോലും അവരോട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവരെ പെരുമാറ്റ രീതി എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ കുറച്ചൊരു കൂടുതൽ അവര് ഒരു തെറ്റും കുറ്റവും ചെയ്യാതെ ഒരു എന്താ പറയാ അച്ഛനമ്മമാരും ഒരു കുറ്റവും തെറ്റും ചെയ്യുന്നില്ല, അവരാണെങ്കിലും ഒന്നും അറിയുന്നില്ല. അങ്ങനെ ഭൂമിയിലേക്ക് പിറന്നു വീണ ഒരു കൂട്ടം എൻ്റെ ദൈവത്തിന്റെ മണമുള്ള ഒരു ഒരു കൂട്ടം മാലാഖ കുട്ടികളാണ് അവര്. അവരെ എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ജീവിത ജീവനോടെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. കാരണം അവര് ഞാൻ അതല്ലേ പറഞ്ഞ ഒരാൾ പറയുന്നൊന്നും എനിക്ക് അധികം ഇഷ്ടമല്ല. അവരുടെ ഒരുപാട് നമ്മൾ കഴിവുകൾ അവരിലേക്ക് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് അതിൽ നിന്നും എന്തായാലും സാധാരണ ഒരു കുട്ടികൾ ചെയ്യുന്ന അതിലേക്ക് അവരെ എത്തിക്കാൻ വേണ്ടി എല്ലാവരും ചെയ്യുന്ന പോലെ അവരെ റീൽസ് ചെയ്യണം. അതുപോലെ ഇപ്പം പൊതുവായി നോർമൽ ആൾക്കാർ കൈകൊട്ടിക്കളി കളിക്കുന്നുണ്ട് മൊത്തത്തിൽ എല്ലാ സെയിലും. അതുപോലെ എൻ്റെ കുട്ടികളെ അവിടെ എനിക്ക് അതുപോലെ എന്തുകൊണ്ട് ഇവർക്കത് പറ്റൂല, ഇവരെ എന്തേ അത് ചെയ്യലേ, ആ കുട്ടിയൊന്നും ചെയ്യാത്തതാണ്, അല്ലെങ്കിൽ ആ കുഞ്ഞിക്കൊരു സുഖമില്ല, അതിനെ ഒരു ഒഴിവാക്കി നിർത്തുന്ന ഒരു രൂപം നമ്മളെ സമൂഹത്തിൽ ഉണ്ടാവരുത്. ഏത് ഒരു സ്ഥലത്തെത്തിയാലും ഏതൊരു സമൂഹത്തിലെത്തിയാലും നമ്മളുടെ ഈ മാലാഖ കുട്ടികൾക്ക് എല്ലാവരും ഒരു പരിഗണന കൊടുക്കണം. അവരെ ഒരു ഇത് അവരൊരു കൂട്ടത്തിൽപ്പെടുത്താത്ത ഒരു പോലെ ആവരുത്. അതുപോലെ അവരെ പേരൻസ് അനുഭവിക്കുന്ന വിഷമങ്ങൾ അതെനിക്കറിയാം കൃത്യമായിട്ട്. അവർക്കൊരു സ്ഥലത്ത് കുട്ടീനെ കൂട്ടിയിട്ട് പോയാലുള്ള വിഷമങ്ങൾ അവരെ അനുഭവിച്ചാൽ മാത്രമേ, സ്വന്തം വന്നു കഴിഞ്ഞാൽ മാത്രമേ അതെല്ലാം നമുക്ക് മനസ്സിലാവുള്ളൂ. അവരൊന്ന് ചിരിച്ചാല്, അവരൊന്ന് കൈകൊട്ടിക്കളി കളിച്ചാൽ, അല്ലെങ്കിൽ അവരൊന്ന് ഡാൻസ് കളിച്ചാൽ, അവരൊന്ന് എല്ലാത്തിലും ഒരിതായാൽ ആ പേരൻസിനുണ്ടാവുന്ന ഒരു സന്തോഷം നമ്മളുടെ സിനിമയിൽ പറയുന്ന പോലെ എൻ്റെ സാറേ എന്ന് പറയില്ലേ, അതുപോലെയുള്ള ഒരു സന്തോഷമാണ് അവർക്ക്.
അത്രയും ഒരു ഇതാണ്. അന്നേരം പിന്നെ നമ്മളെ കുട്ടികളെ സമൂഹത്തിന് നമ്മളെല്ലാവരും ഉണ്ടെങ്കിൽ ഒന്നിച്ച് അടുത്ത് ചേർത്ത് നിർത്തണം. ഒരു കാരണവശാലും അവരെ ഒന്നും പറയാനോ അല്ലെങ്കിൽ അവരെ ഒരു പേര് ചൊല്ലി വിളിക്കാനോ അല്ലെങ്കിൽ അവർക്കൊന്നും കഴിയില്ല എന്ന് പറയാനോ അല്ലെങ്കിൽ അവരെ പേരൻസോട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു കുട്ടി അവിടെ ഇല്ലേ, അതിന് അതൊന്നും ആവൂലല്ല, അല്ലെങ്കിൽ അതിനൊരു സുഖമില്ലാത്തൊരു കുഞ്ഞല്ലേ ഇത് എന്നൊന്നും ആരും അവരെ പറയരുത് ദയവ് ചെയ്തിട്ട്. ആ ഒരു അപേക്ഷ എനിക്കുണ്ട്. അതുപോലെ ഞാനിപ്പം കുറേ കുട്ടികളിങ്ങനെ മൊബൈലിലെല്ലാം റീൽസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഏഹ്, എല്ലാം എല്ലാ ചെണ്ടമേളം ചെണ്ട ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ പഠിച്ചു. അത് ഞാൻ ഇവരിപ്പം പഠിപ്പിക്കുന്നുണ്ട്. ആദ്യത്തെ താളം ഏകദേശമായി. ഭരതനാട്യത്തിന് ഞാൻ ഏഹ്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ അരങ്ങേറ്റം കഴിഞ്ഞതാണ്. ഇവരെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ ഷൈനി ടീച്ചർ നൃത്തശ്രീയിൽ ഞാനിപ്പം അഞ്ച് വർഷം ആറ് വർഷമായി അതിൻ്റെ സ്റ്റെപ്സുകൾ ഓരോന്നോരോന്ന് ഞാനിങ്ങനെ റിവൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അരങ്ങേറ്റം ഞാൻ ഇപ്പം ഈ വയസ്സിൽ ഞാൻ ഒന്നും കൂടി അരങ്ങേറ്റം കഴിഞ്ഞു. അപ്പം ആ അരങ്ങേറ്റം കഴിഞ്ഞ് ഞാൻ ഇനി ഈ പിള്ളേരെ ലേക്ക് ഞാൻ ആ ഭരതനാട്യം ചെണ്ടമേളവും കൂടി എനിക്ക് ഇവരിൽ ഇനി ഒന്ന് ചെയ്തു തീർക്കാനുണ്ട്. അത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.